പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഇന്നൊരു പുതിയ കാര്യം ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്തിരിക്കുന്നത്. അതായത് ലോകത്തിൽ ആദ്യമായി അല്ലെങ്കിൽ ഇന്ത്യയിൽ ആദ്യമായി ഒരു സംസ്ഥാനം പ്രവാസികൾക്ക് ഒരു ഇൻഷുറൻസ് പരിരക്ഷ ഏർപ്പെടുത്തിയിരിക്കുകയാണ്. നോർക്ക കെയർ എന്ന പദ്ധതിയുമായി നോർക്ക റൂട്ട്സും നമ്മുടെ കേരള സംസ്ഥാന സർക്കാരും കൈകോർത്തുകൊണ്ട് ലോകത്തിലെ എല്ലാ പ്രവാസികൾക്കും, മലയാളികളായ എല്ലാ പ്രവാസികൾക്കും ഒരു ഇൻഷുറൻസ് പരിരക്ഷ ഏർപ്പാടാക്കിയിരിക്കുകയാണ്. നമ്മുടെ കുടുംബത്തിലെ ഭാര്യ, രണ്ട് മക്കൾ എന്നിവരടങ്ങുന്ന നാല് പേർക്ക് എടുക്കാവുന്ന രീതിയിലുള്ള ഏറ്റവും നൂതനമായ മാർഗത്തിലൂടെയാണ് നമ്മുടെ ഇൻഷുറൻസ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. അതിൽ കുറച്ചുകൂടി വ്യക്തത വരുത്തുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയുമായി എത്തിയിരിക്കുന്നത്. ഇത് ആർക്കൊക്കെയാണ് ഇതിന്റെ ഗുണം ലഭിക്കുക എന്നതും ഇത് ഏത് തരത്തിൽ നമുക്ക് എടുക്കാൻ സാധിക്കും എന്നത് ഒന്ന് പരിശോധിക്കാം. ഇപ്പോ ഗവൺമെന്റ് നിർദ്ദേശിച്ചിരിക്കുന്നത് അല്ലെങ്കിൽ നോർക്ക വിഭാവനം ചെയ്തിരിക്കുന്നത് വിദേശത്ത് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവാസികൾക്ക് മാത്രമായാണ് ഈ ഇൻഷുറൻസ് പരിരക്ഷ ലഭിക്കുക. ഒരു കുടുംബത്തിലെ കുടുംബനാഥൻ, അദ്ദേഹത്തിന്റെ പങ്കാളി, രണ്ട് മക്കൾ എന്നിവരുൾപ്പെടുന്ന ഒരു പാക്കേജ് ആയിട്ടാണ് ഈ ഇൻഷുറൻസ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. അതായത് 25 വയസ്സിന് താഴെയുള്ള രണ്ട് കുട്ടികളെയും അദ്ദേഹത്തിന്റെ ഭാര്യ, അദ്ദേഹം, അങ്ങനെ ആ രീതിയിലാണ് ആ ഇൻഷുറൻസ് രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. ഇപ്പോ വിദേശത്ത് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന നോർക്ക ID card ഉള്ളവർക്ക് മാത്രമാണ് ഈ ഇൻഷുറൻസിന്റെ ആനുകൂല്യം ലഭിക്കുക. ഇത് നിലവിലെ ഇൻഷുറൻസ് അല്ലെങ്കിൽ നോർക്ക ID ഉള്ളവർക്ക് മാത്രമായിട്ടാണെന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. ഈ കാർഡ് പല ആളുകളും ഇപ്പോ പുതുക്കാതെയൊക്കെ കിടക്കുന്നുണ്ടാവാം. ഒരു പ്രാവശ്യം എടുത്ത് പിന്നീട് അത് പുതുക്കാത്ത രീതിയിലൊക്കെ ആളുകൾ പോകുന്നുണ്ട്. നോർക്കയുടെ കാർഡ് എന്ന് പറയുന്നത് ഒരു ID പ്രൂഫാണ്. ആ ID പ്രൂഫിന് 3 വർഷമാണ് വാലിഡിറ്റി ഉള്ളത്. ആ 3 വർഷത്തെ വാലിഡിറ്റിയിൽ പുതുക്കാതെ അല്ലെങ്കിൽ റിന്യൂ ചെയ്യാതെ പോയ പല ആളുകളും ഉണ്ട്. അവരെല്ലാം തന്നെ ഈ മാസം 22-നുള്ളിൽ അത് പുതുക്കാൻ സാധിക്കുമെങ്കിൽ അത്രയും പെട്ടെന്ന് തന്നെ അത് പുതുക്കാൻ വേണ്ടി ഉള്ള കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കണം. അതിന് വേണ്ടത് പാസ്പോർട്ടിന്റെ ഫ്രണ്ട് പേജ്, ബാക്ക് പേജ്, അതുപോലെ വിസയുടെ ഒരു കോപ്പി, ഒരു ഫോട്ടോ, ഇത്രയും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തന്നെ സ്വന്തമായി അത് ചെയ്യാൻ വേണ്ടി സാധിക്കും. അല്ലാതെ തളിപ്പറമ്പ് ഏരിയക്കകത്ത് നമ്മുടെ പ്രവാസി സേവാ കേന്ദ്രം എന്ന നിലയിൽ പ്രവാസി സഹകരണ സംഘത്തിൽ അതിൻ്റെ ഒരു കൗണ്ടർ പ്രവർത്തിക്കുന്നുണ്ട്. അവിടെ നിന്നും നിങ്ങൾക്ക് ഇതൊക്കെ റിന്യൂ ചെയ്യാൻ വേണ്ടി സാധിക്കും. പ്രവാസികൾ ആയതുകൊണ്ട് ഇവരെല്ലാം വിദേശത്താണ് ഉണ്ടാവുക എന്നുള്ളത് കൊണ്ട് ഇത് പുതുക്കുന്നതിന് യാതൊരു ബുദ്ധിമുട്ടും നിലവിൽ ഇല്ല. അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളോ അല്ല എങ്കിൽ വേറെ ഏതെങ്കിലും രീതിയിൽ അത് പ്രവാസി സേവാ കേന്ദ്രം വഴി എത്തിച്ചേരുകയാണെങ്കിൽ നമുക്കത് പുതുക്കി നൽകാൻ വേണ്ടി സാധിക്കുന്നതായിരിക്കും. ഒരു നോർക്ക കാർഡ് പുതുക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ നോർക്ക ID പുതുക്കുന്നതിന് വേണ്ടി വെറും 408 രൂപയാണ് അതിന്റെ ചാർജായി വരുന്നത്. നിലവില് വാലിഡിറ്റി ഉള്ളവർക്ക്, അതായത് നോർക്ക കാർഡിന് 3 വർഷം ആണ് വാലിഡിറ്റി ഉണ്ടാവുക. 6 മാസം, ചുരുങ്ങിയത് 6 മാസമെങ്കിലും വാലിഡിറ്റി ഉള്ളവർക്ക് മാത്രമാണ് ഈ ഇൻഷുറൻസ് എടുക്കാൻ വേണ്ടി സാധിക്കുക. ഇനി എന്തൊക്കെയാണ് നമുക്ക് ഈ ഇൻഷുറൻസിന്റെ ഗുണങ്ങൾ, എന്തൊക്കെയാണ് ഈ ഇൻഷുറൻസുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ എന്ന് ചർച്ച ചെയ്യാം. 5 ലക്ഷം രൂപയുടെ ഇൻഷുറൻസ് പാക്കേജ് ആണ് നോർക്ക കെയർ വഴി നമുക്ക് ലഭിക്കുന്നത്. നേരത്തെ സൂചിപ്പിച്ച പോലെ 4 പേരടങ്ങുന്ന ഒരു കുടുംബത്തിന് ഏകദേശം 14,000-ൽ താഴെ രൂപ മാത്രമാണ് ഈ ഇൻഷുറൻസിന് അടക്കേണ്ടുന്ന തുക. അതിൽ 18 വയസ്സിന് മുകളിൽ ഏകദേശം 70 വയസ്സ് വരെയുള്ള എല്ലാ ആളുകൾക്കും ജോയിൻ ചെയ്യാവുന്നതും കൂടിയാണ്. ഇതിന് പ്രായപരിധിയില്ല. അതുപോലെ പ്രീ എക്സിസ്റ്റിംഗ് ഡിസീസ്, അതായത് മുൻകാല രോഗങ്ങൾ ഉണ്ടെങ്കിൽ പോലും ഈ ഇൻഷുറൻസിൽ നമുക്ക് കവറേജ് ലഭിക്കും. അതുകൊണ്ട് തന്നെ ഏറ്റവും നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താൻ വേണ്ടി സാധിക്കുന്ന ഒരു ഇൻഷുറൻസ് പദ്ധതിയാണ് നോർക്ക കെയർ. നമ്മുടെ സർക്കാർ നിരന്തരമായി പ്രവാസികളുടെ എല്ലാ കാര്യങ്ങളിലും ഇടപെടുന്ന സർക്കാർ കൃത്യമായി പ്രവാസികൾക്കായി രൂപകൽപ്പന ചെയ്ത ഈ ഇൻഷുറൻസ് പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ഒരു കാര്യമായിട്ടാണ് കണക്കാക്കുന്നത്. കേരളത്തിലെ 417ഓളം ഹോസ്പിറ്റലുകൾ ക്യാഷ്ലെസ് ആയിട്ട് ഇതിന്റെ ട്രീറ്റ്മെന്റ് നൽകി വരുന്നുണ്ട്. ക്യാഷ്ലെസ് ആയിട്ട് ഇതിന്റെ ആനുകൂല്യം ലഭിക്കുന്നതായിരിക്കും. ഓൾ ഓവർ ഇന്ത്യയിൽ 14,000 ഹോസ്പിറ്റലുകളായിട്ട് ടൈപ്പാണ്. അപ്പോൾ അത്രയും വലിയ രീതിയിൽ ഈ ഇൻഷുറൻസ് പദ്ധതിയെ സർക്കാർ കാണുകയാണ്, നോർക്ക കാണുകയാണ്. അത്രത്തോളം പ്രവാസികൾക്കായി ഇതിന്റെ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിന് വേണ്ടി നമ്മൾ ഓരോരുത്തരും ഈ പദ്ധതിയിലേക്ക് പ്രവാസികളെ അംഗത്വം എടുപ്പിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ കൂടി ചെയ്യണമെന്ന് കൂടി ഈ വീഡിയോയുടെ ഭാഗമായി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. അതുപോലെ തന്നെ ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ 5 ലക്ഷം രൂപയുടെ ഇൻഷുറൻസ് പദ്ധതി ആണെങ്കിൽ പോലും 10 ലക്ഷം രൂപയുടെ ആക്സിഡന്റൽ ഇൻഷുറൻസ് കൂടി ഇതിൽ ഇൻക്ലൂഡ് ആവുന്നുണ്ട്. ഈ അപകടം എന്ന രീതിയിൽ, ഒരു ആക്സിഡന്റ് എന്ന രീതിയിൽ മാത്രമല്ല, മറ്റേതെങ്കിലും രീതിയിൽ അപകട മരണമോ മറ്റോ സംഭവിച്ചാൽ 10 ലക്ഷം രൂപയുടെ ആനുകൂല്യം കൂടി ഇതിന്റെ ഭാഗമായി ലഭിക്കും. അതുപോലെ തന്നെ നമ്മുടെ കുടുംബത്തിൽ നേരത്തെ സൂചിപ്പിച്ച പോലെ 2 കുട്ടികൾ, ഭാര്യ ഭർത്താവ് എന്ന രീതിയിലാണ് ഈ ഇൻഷുറൻസ് രൂപകൽപ്പന ചെയ്തിട്ടുള്ളത് എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിൽ നമുക്കൊരു 3 കുട്ടികളുണ്ട്, അല്ലെങ്കിൽ ഒരു എക്സ്ട്രാ ഒരു കുട്ടി കൂടി ഉണ്ടെങ്കിൽ അവർക്ക് ഏകദേശം 4000 രൂപ പ്രീമിയത്തിൽ അവരെ കൂടി ഈ ഇൻഷുറൻസ് പദ്ധതിയിൽ ഉൾപ്പെടുത്താൻ വേണ്ടി സാധിക്കും. അതേപോലെ തന്നെ നമുക്കിത് ഇൻഡിവിജ്വൽ ആയിട്ട് വ്യക്തിഗതമായും ഈ ഇൻഷുറൻസ് എടുക്കാൻ വേണ്ടി സാധിക്കും. അവർക്ക് ഏകദേശം 8000 രൂപയോളാണ് ആ ഇൻഷുറൻസിന് ആവശ്യമായി വരുന്നത്.
അപ്പൊ ഇത്രയും നല്ല രീതിയിൽ നമുക്ക് ഒരു ഈ ഇൻഷുറൻസ് ലഭ്യമാകുന്നത്.
പരിരക്ഷയാണ്
ഇതൊരു ക്യാമ്പയിൻ ആയിട്ടാണ് നടക്കാൻ വേണ്ടി പോകുന്നത്. ഈ ഗ്ലോബൽ ലോഞ്ച് ഔപചാരികമായി ഉദ്ഘാടനം കേരളത്തിന്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ സെപ്റ്റംബർ 22-ന് തിരുവനന്തപുരത്ത് വെച്ച് നിർവഹിക്കും.
സെപ്റ്റംബർ 22 മുതൽ ഒക്ടോബർ 22 വരെ
ഇതിന്റെ ഒരു ക്യാമ്പയിൻ ഘട്ടം എന്ന് പറയുന്നത്. ആ സമയങ്ങളിൽ നോർക്ക ID ഉള്ളവർക്ക് അല്ലെങ്കിൽ പുതുതായി നോർക്ക ID എടുത്തവർക്കും ഈ ഇൻഷുറൻസ് അംഗത്വം എടുക്കാൻ വേണ്ടി സാധിക്കും. ഈ ക്യാമ്പയിന്റെ ഭാഗമായി ആ ഒരു മാസക്കാലം പുതുതായി നോർക്ക ID എടുക്കുന്നവർക്കും നിലവിൽ ID card ഉള്ളവർക്കും ഇതിന്റെ അംഗത്വം എടുക്കാൻ വേണ്ടി സാധിക്കും. നവംബർ 1-നാണ് ഇതിന്റെ കാർഡ് അല്ലെങ്കിൽ ഈ ഇൻഷുറൻസിന്റെ കാർഡ് നൽകാൻ വേണ്ടി സാധിക്കുക. കേരളപ്പിറവി ദിനമായ നവംബർ 1-ന് ഇൻഷുറൻസിന്റെ ഡോക്യുമെന്റ്സ് അംഗത്വം എടുത്ത എല്ലാവർക്കും ലഭിക്കുന്ന സ്ഥിതി ഉണ്ടാവും. പിന്നീട് ഓരോ വർഷങ്ങളിലും അത് പുതുക്കാൻ വേണ്ടി സാധിക്കും. നമ്മൾ പുതുക്കേണ്ട ഡേറ്റിന് 3 മാസം മുന്നേ നിങ്ങളുടെ മൊബൈലിൽ വാട്സപ്പ് മുഖാന്തരവും മെസ്സേജ് മുഖാന്തരവും നിങ്ങൾക്ക് അറിയിപ്പ് ലഭിക്കുന്നതായിരിക്കും. ഈ ഒരു മാസത്തിന് ശേഷം പിന്നീട് നിങ്ങൾക്ക് അംഗത്വം എടുക്കാനുള്ള യാതൊരു ചാൻസും ഇല്ല. എന്നാൽ പുതുതായി നോർക്കയുടെ കാർഡ് എടുക്കുന്നവർക്ക് അല്ലെങ്കിൽ പുതുതായി വിസക്ക് അപ്ലൈ ചെയ്ത് വിദേശത്ത് പോകുന്നവർക്ക് ഈ ഇൻഷുറൻസ് പരിരക്ഷ ലഭിക്കുകയും ചെയ്യും. ചുരുക്കി പറഞ്ഞാൽ പ്രവാസികൾക്ക് വേണ്ടി ഏറ്റവും നല്ലൊരു പദ്ധതിയായി മാറിയിരിക്കുന്ന കേരള സർക്കാരിന്റെ ഒരു സമ്മാനം എന്ന രീതിയിലേക്ക് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്ന ഒരു പദ്ധതിയാണ് ഇവിടെ അവതരിപ്പിച്ചിട്ടുള്ളത്. വളരെ ചുരുങ്ങിയ രീതിയിലാണ് ഇതിന്റെ കാര്യങ്ങൾ പറഞ്ഞ് അവസാനിപ്പിച്ചിട്ടുള്ളത്. ഈ രാജ്യത്ത് കിട്ടാവുന്നതിൽ ഏറ്റവും ചെറിയ പ്രീമിയത്തിലാണ് ഈ ഇൻഷുറൻസ് ലഭിക്കുന്നത്. അതിനാൽ തന്നെ എല്ലാ പ്രവാസികളും ഈ അവസരം മാക്സിമം ഉപയോഗപ്പെടുത്തണമെന്നുകൂടി അഭ്യർത്ഥിക്കുകയാണ്. വളരെ പെട്ടെന്നായതുകൊണ്ടാണ് ഈ ചെറിയൊരു വീഡിയോ തയ്യാറാക്കിയിട്ടുള്ളത്. കൂടുതൽ എന്തെങ്കിലും സംശയങ്ങളോ മറ്റോ ഉണ്ടെങ്കിൽ നമ്മുടെ നമ്പർ ഡിസ്പ്ലേയിൽ കാണിക്കും. ആ നമ്പറിൽ വിളിച്ചും നിങ്ങൾക്ക് അതിന്റെ കാര്യങ്ങൾ അന്വേഷിക്കാവുന്നതാണ്. എന്നിരുന്നാലും പ്രവാസികൾക്കായി ഈ രൂപകൽപ്പന ചെയ്ത നോർക്ക കെയർ എന്ന പദ്ധതി മാക്സിമം പ്രവാസികളിലേക്ക് എത്തട്ടെ എന്നുകൂടി ആശംസിക്കുകയാണ്. നമ്മുടെ ഈ വീഡിയോ കാണുന്ന എല്ലാ പ്രേക്ഷകരും കൂടുതൽ വിവരങ്ങൾ ഇതുപോലെ പ്രവാസികൾക്കുമായി ബന്ധപ്പെട്ടുള്ള പുതിയ വിവരങ്ങൾ ലഭിക്കുന്നതിന് വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും മാക്സിമം ഷെയർ ചെയ്യുകയും ചെയ്യണമെന്ന് കൂടി നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം.